ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. കേരള, തമിഴ്‌നാട്, ശ്രീലങ്ക എന്നിവിടങ്ങളിലെ കണ്ടൽക്കാടുകൾ സംരക്ഷിച്ചില്ലെങ്കിൽ 25 വർഷത്തിനുള്ളിൽ പൂർണമായും ഇല്ലാതാകുമെന്ന് ഐയുസിഎന്നിന്റെ മുന്നറിയിപ്പ്. ലോക ജൈവവൈവിധ്യ ദിനത്തിൽ ഐയുസിഎൻ പുറത്തിറക്കിയ പഠനത്തിലാണ് ഈ നിഗമനം. ലോകത്തെ എല്ലാ കണ്ടൽക്കാടുകളും ഉൾപ്പെടുത്തി ആദ്യമായി നടത്തുന്ന സമഗ്ര പഠനമാണിത്.
കടൽ കായലോരങ്ങളോടും നദീമുഖങ്ങളോടും ചേർന്ന് 1.5 ലക്ഷം ചതുരശ്ര കിലോമീറ്ററാണ് ലോകത്തെ കണ്ടൽക്കാടുകളുടെ ആകെ വിസ്തൃതി. ഇതിൽ 15% വംശനാശത്തിന്റെ ചുവപ്പ് പട്ടികയിലുമുണ്ട്. കേരളത്തിലെ കണ്ടലും ഇതിലുണ്ടെന്ന് ഐയുസിഎൻ പുറത്തിറക്കിയ ആഗോള കണ്ടൽ ഭൂപടം വ്യക്തമാക്കുന്നു. കേരളം മുതൽ കറാച്ചി വരെ അറബിക്കടൽ തീരത്തെ മുഴുവൻ കണ്ടലുകളും ഭാവിയിൽ നാശം നേരിടാവുന്ന യെല്ലോ പട്ടികയിലാണ്. തുറമുഖ വികസനം നടക്കുന്നതിനാലാണ് ശ്രീലങ്കയിലെയും തമിഴ്നാട്ടിലെയും മുഴുവൻ കണ്ടലുകളും ചുവപ്പ് പട്ടികയിൽ ഇടം പിടിച്ചത്. മെക്സിക്കോയാണ് റെഡ് ലിസ്റ്റിൽ ഉൾപ്പെട്ട മറ്റൊരു പ്രദേശം. കടൽ നിരപ്പ് ഉയരുന്നതോടെ ലോകത്തെ പല കണ്ടൽക്കാടുകളും നശിക്കുമെന്ന് പഠനം പറയുന്നു. കണ്ടൽ നാശത്തെക്കുറിച്ച് പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകനും കണ്ടൽക്കാട് സംരക്ഷകനുമായ കണ്ടൽ സുരേന്ദ്രൻ പറയുന്നത് ഇങ്ങനെയാണ്.
അടുത്ത കാലം വരെയും കണ്ടൽക്കാടുകൾ പാഴ്നിലങ്ങളായിട്ടാണ് ആൾക്കാർ കണക്കുകൂട്ടിയിരുന്നത്. എന്നാൽ അതിന്റെ പാരിസ്ഥിതിക പ്രാധാന്യം മനസ്സിലാക്കിയിട്ട് ജനങ്ങൾ, പരിസ്ഥിതി പ്രവർത്തകരെല്ലാം മുന്നോട്ട് വന്നിട്ട് ഇപ്പോൾ കണ്ടൽക്കാടുകൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങുന്ന ഒരു പ്രവണത ആണ് ഇപ്പോൾ നിലവിലുള്ളത്. എന്നാൽ കണ്ടൽ പ്രദേശങ്ങളിൽ വ്യാപകമായ രീതിയിൽ ഈ കൊത്തി നശിപ്പിക്കുകയും മാലിന്യ നിക്ഷേപം നടത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനെതിരായിട്ടെന്ന് പറഞ്ഞാൽ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ പരാതിയൊക്കെ കൊടുത്തിട്ട് ചെറിയ തരത്തിലുള്ള പരിഹാരങ്ങൾ കണ്ടിട്ടും ശാശ്വതമായ പരിഹാരം ഇതുവരെയും കാണാൻ കഴിഞ്ഞിട്ടില്ല. നിരവധി ജന്തുജീവജാലങ്ങളുടെ ആവാസ കേന്ദ്രമായ കണ്ടൽക്കാടുകൾ വ്യാപകമായ രീതിയിൽ നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടന്നു വരുന്നുണ്ട്. ഇതിനെതിരായിട്ട് നമ്മൾ സർക്കാരിന്റെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകൾ പരിശ്രമിക്കുന്നുണ്ടെങ്കിൽ തന്നെയും പല സ്ഥലങ്ങളിലും കൊത്തി നശിപ്പിക്കുന്ന ഒരു പ്രവണതയാണ് കണ്ടുവരുന്നത്. കേരളത്തിലെ കണ്ടലുകളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആധികാരികമായിട്ട് പഠനങ്ങൾ നടത്തുന്ന നിരവധി ആളുകളുണ്ടെങ്കിൽ തന്നെയും കണ്ടൽ കാടിന്റെ പ്രാരംഭ പ്രവർത്തനം തുടങ്ങുന്ന സമയം മുതൽ ഏകദേശം 30 വർഷത്തിന് മേലെയായിട്ട് 5 ലക്ഷത്തിന് മേലെ കണ്ടൽക്കാടുകൾ വെക്കുകയും ഇതിനകത്തുള്ള സൂക്ഷ്മജീവികളടക്കം നിരവധി ജന്തുജീവജാലങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുകയും ചെയ്തിട്ടുള്ള ഒരു സാധാരണ കണ്ടൽ പ്രവർത്തകനാണ് ഞാൻ. അപ്പോൾ എന്റെ അനുഭവം വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ അന്യം നിന്ന് പോകുന്ന കണ്ടൽക്കാടുകളെ സംരക്ഷിക്കുന്ന, അതുവഴി പ്രദേശത്തിന്റെ സമഗ്ര വികസനത്തിന്, ജനങ്ങളുടെ തൊഴിലവസരങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് സർക്കാർ ഈ കണ്ടൽ പ്രദേശങ്ങൾ സ്വകാര്യ വ്യക്തിയുടെ കൈവശമുള്ള തരാമെന്ന് പറഞ്ഞ ഭൂമികൾ ഏറ്റെടുക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
2050 ആകുമ്പോഴേക്കും 1.7 കോടി മത്സ്യബന്ധന ദിനങ്ങൾ ഇല്ലാതായേക്കും. കണ്ടലുകൾ പിടിച്ചുവച്ചിരിക്കുന്ന 800 കോടി ടൺ കാർബൺ പുറത്തുവന്ന് ആഗോളതാപനം വർദ്ധിപ്പിക്കും. 21 ലക്ഷത്തോളം ആളുകൾ സ്ഥിരം വെള്ളക്കെട്ടിലാകും. ലക്ഷക്കണക്കിന് മനുഷ്യരുടെ വരുമാനത്തെ ഇത് ബാധിക്കുമെന്നും ഐയുസിഎൻ മേധാവി ഗ്രദേൽ ആഗുലർ പറയുന്നു. News desk, Gramika.